മുമ്പ് തന്നെ കുറേ അധികം ജാതിക്ക മരങ്ങളുണ്ട്. അപ്പോൾ ഇതറിയപ്പെടുന്നത് ജാതി ഗ്രാമം എന്നാണ്. അപ്പോൾ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പൂവാറന്തോടുള്ള mount three sixty degree എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ്.
കണ്ടതാണ്.
ആ
അപ്പൊ ഇതെന്താ സംഭവം? മൗണ്ടൻ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ അതെന്താ സംഭവം? എന്താണത്?
ഇത് kozhikode ജില്ലയിലെ കോടതി പഞ്ചായത്തിലുള്ള poovaranthode എന്ന സ്ഥലത്തു നിന്നാണ് ഈ ഈ ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആ. ആ.
ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മലനിരകളാൽ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സൈറ്റ് ആയതുകൊണ്ടാണ് ഇതിന് ഈ മൗണ്ട് ത്രീ സിക്സ്റ്റി എന്നുള്ള പേര് ഞാൻ ഇടാൻ കാരണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്താണ് പൂവാർന്ന്.
ആ, ഞങ്ങൾ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ട് മൗണ്ടൻ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോകുന്നതാണ്.
ആ ഹാ
അപ്പൊ ആ ഒരു രീതിയിലാണ് അപ്പോഴാണ് നിങ്ങളെ കണ്ടത് ഇതിങ്ങനെ. അപ്പൊ ഞങ്ങളൊന്ന് കയറി നോക്കാം, ഇതെന്താണ് ഇതിന്റെ ഫെസിലിറ്റീസ്, എന്താണ് നിങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവിടെ?
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തിരക്കുള്ള ജീവിതത്തിൽ എല്ലാവർക്കും അവരവരുടെ ടെൻഷനും പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഇല്ലാത്തവരാരും തന്നെ ഇല്ല.
ആ. ഇല്ല, അതെ.
അവരിൽ നിന്ന് ഒരു ഒരു ദിവസം മോചനം നേടി ഒരു സന്തോഷത്തോടു കൂടി ഒരു ദിവസം എല്ലാവരും കൂട്ടായ്മയോട് കൂടിയിട്ട് ഒരു ദിവസം ഒത്തുകൂടാനാണ് നമ്മൾ റിസോർട്ടുകളിലേക്കും അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും നമ്മൾ പോകുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് കണ്ടിട്ടാണ് പൂവാർന്ന് ഞാൻ പറഞ്ഞല്ലോ ജാതി ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കുറച്ച് ജാതി എല്ലാം വെട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ വ്യൂ ഇവിടെ കാണുകയുണ്ടായി. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം പ്രൈവസിയോട് കൂടിയിട്ട് നോ ശബ്ദങ്ങളോ കോലാഹലങ്ങളോ അല്ലെങ്കിൽ പൊല്യൂഷൻ്റെയോ അങ്ങനത്തെ സംഗതികളൊന്നുമില്ലാതെ നൂറ് ശതമാനം പ്രൈവസിയുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. ഈ പ്രോപ്പർട്ടി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ ശല്യങ്ങളോ മൃഗങ്ങളുടെ ശല്യങ്ങളോ അതല്ല മറ്റുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ശല്യങ്ങളോ ഒന്നും ഈ resort നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം ഇത് പച്ചപ്പ പച്ചപ്പെന്ന് പറഞ്ഞാൽ മുന്നൂറ്റാറ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് ഇണങ്ങി ചേർന്നിട്ടുള്ള ചുറ്റുപാടും മലനിരകളോട് കൂടിയിട്ട് ഒരു അസാധ്യ വൈബുള്ള സ്ഥലമാണിത്. രണ്ടുപേര് വന്നാലും ഇരുപത് പേര് വന്നാലും ഇരുന്നൂറ് പേര് വന്നാലും ഒരു ടീമിന് മാത്രമേ കൊടുക്കുള്ളൂ. കാരണം നൂറ് ശതമാനം പ്രൈവസിയുള്ള പ്രോപ്പർട്ടി ആണുള്ളത്. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ ആ.
പിള്ളേർക്കുള്ള ചിൽഡ്രൻസ് park ഉണ്ട്, പൂളുണ്ട്, വാട്ടർഫോൾസ് ഉണ്ട്, അതുകൂടാതെ നമുക്ക് ക്യാമ്പ് ഫയർ ഉണ്ട്, ഗ്രില്ല് ചെയ്യാൻ സംവിധാനമുണ്ട്, വിശാലമായ കിച്ചൺ ഉണ്ട്. പിന്നെ റൂം എന്ന് പറഞ്ഞാൽ ലക്ഷറി സൈഡ് റൂംസ് ആണ്. പിന്നെ അതുകൂടാതെ നമുക്ക് എന്തുണ്ട്, നമുക്ക് ലിവിങ് ഏരിയ ഏകദേശം ഇരുപത് പേർക്ക് മീറ്റിംഗ് കൂടാൻ പറ്റിയ രണ്ട് ലിവിങ് ഏരിയ ഉണ്ട്. പിന്നെ നമുക്ക് മീറ്റിംഗ് ഹാൾ അത് വേറെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പെർ ഡേ. അങ്ങനെ മിനിമം പത്ത് പേര് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം പത്ത് പേർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഹോൾ പ്രോപ്പർട്ടി നമുക്ക് അൺലിമിറ്റഡ് ആയി ഉപയോഗിക്കാം. അതാണ് ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത. ഓരോ റെസ്ട്രിക്ഷനും ഒരു മേഖലയിൽ ഉണ്ടാവില്ല. Okay, thank you. Kozhikode ജില്ലയിലെ കോടതി പഞ്ചായത്തിലുള്ള poovaranthode എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിന് തൊട്ടടുത്ത് നമുക്ക് kakkadampoyilുണ്ട്, വലതുഭാഗത്തേക്ക് പിന്നെ ആനിക്കാമ്പൊയിലുണ്ട്, വയനാടുണ്ട്. അങ്ങനെ ഇതിൻ്റെ എല്ലാം സെൻ്ററായിട്ടാണ് നമ്മൾ poovaranthode സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നേരെ സ്ട്രേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അകലെ കാണുന്നത് അറബിക്കടലാണ്. kozhikode അറബിക്കടലാണ് കാണുന്നത്. നല്ല കാലാവസ്ഥയാണ്, സുന്ദരമായിട്ട് അറബിക്കടൽ കൃത്യമായിട്ട് ഇവിടുന്ന് കാണാൻ കഴിയും.
പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ kozhikode ജില്ലയിലെ പൂവാറന്തോടിലേക്ക് ഒരു യാത്ര. വിജനമായ വഴിയിലൂടെ ആരോടെന്നില്ലാതെ കുശലം പറഞ്ഞ് നടന്നകലണം. വിജനതയുടെ അന്തരീക്ഷവും പ്രകൃതിയുടെ നിറക്കാഴ്ചകളും മതിവരുവോളം ആസ്വദിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഞങ്ങൾ പൂവാറന്തോടുള്ള ഈ റിസോർട്ടിലേക്ക് വന്നത്. സാബുവേട്ടനാണ് ഈ റിസോർട്ടിൻ്റെ ഓണർ. സാബുവേട്ടൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ചുറ്റിലും മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ള വലിയ കൂറ്റൻ മലകളുണ്ട്. ഈ സൈഡിൽ കാണുന്നതാണ് ഒന്നാമത്തെ ഹട്ട്. ഒന്നാമത്തെ ഹട്ട് തുറന്നാൽ ഫസ്റ്റ് തന്നെ ഒരു ലിവിങ് ഏരിയ പോലെയുണ്ട്. ലിവിങ് ഏരിയയിൽ ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്, സോഫ ഉണ്ട്. പിന്നെ അതേപോലെ ഒരു ജസ്റ്റ് കിച്ചൺ പോലെ കെറ്റിലൊക്കെ വെച്ചുകൊണ്ട് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. പിന്നെ ഒരു സിറ്റ് ഔട്ടും ഉണ്ട്. ഈ ലിവിങ് ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ കബോർഡൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു റൂം പോയി നോക്കാം. ഫസ്റ്റ് റൂമാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് റൂമിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബെഡ്, പിന്നെ വിൻഡോ ഉണ്ട്. ആ വിൻഡോ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് മെയിൻ എൻട്രൻസ് കാണാൻ പറ്റും. എഴുന്നേറ്റ് നിൽക്കാനുള്ള നിഴലിൻ്റെ ആഗ്രഹമാണ് മരങ്ങൾ. പിന്നെ ഡൈനിങ് ഹാളിൽ വലിയൊരു ടി വി ഉണ്ട്. പിന്നെ നെക്സ്റ്റ് റൂമിലേക്ക് പോകുമ്പം അതും മറ്റേ റൂം പോലെ തന്നെ മറ്റേ റൂമിൻ്റെ തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വിൻഡോൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ നല്ല വ്യൂ കാണാൻ വേണ്ടി പറ്റും. മഴമേഘങ്ങളുടെ നിഴൽ പതിക്കുമ്പോൾ മലമടക്കുകളുടെ ദൃശ്യം പ്രകൃതി കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നു. സന്തോഷത്തിൻ്റെ ആദ്യ വ്യവസ്ഥകളിലൊന്നാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കാൻ പാടില്ല എന്നത്. ഈ ബെഡ്റൂമിന് വലിയ മാറ്റമൊന്നുമില്ല, മറ്റേ റൂമിൻ്റെ രീതിയിൽ തന്നെയാണുള്ളത്. ഒരിക്കലെങ്കിലും പ്രകൃതിയെപ്പോലെ പ്രണയിക്കണം. എത്രയൊക്കെ നോവിച്ചാലും തിരികെ സ്നേഹം മാത്രം നൽകുന്ന അമ്മയാകാനും വേദനയും ക്രൂരതകളും സഹിച്ച് അവസാനം ഭദ്രകാളിയെപ്പോലെ കത്തിജ്വലിക്കാനും ഞാൻ പ്രകൃതി തന്നെയാകണം. രാവിലെ പക്ഷികളുടെ ഉജ്ജ്വലമായ ശബ്ദങ്ങൾ. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. നല്ല മലകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. യാത്രയിലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എന്നെ രസിപ്പിച്ചു. ഞങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ എനിക്ക് ആഴത്തിലുള്ള കാടുകളും മൂടൽമഞ്ഞ് നിറഞ്ഞ മലകളും കാണാമായിരുന്നു.
വളഞ്ഞു പുളഞ്ഞ വഴികളും എന്നെ ആകർഷിച്ചു. ഈ റിസോർട്ടിൽ ടോട്ടൽ നാല് ബെഡ്റൂമുകളാണുള്ളത്. താഴെ രണ്ടെണ്ണവും മുകളിൽ രണ്ടെണ്ണവും. നാല് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. വ്യത്യസ്ത തരത്തിലുള്ള പുതിയ സുഗന്ധമുള്ള പൂക്കളും തണുത്ത കാലാവസ്ഥയും പച്ചപ്പ് നിറഞ്ഞ സ്ഥലവും എന്നെ അവിടേക്ക് ആകർഷിച്ചു. സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോയാൽ ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്. ഇതാണ് മെയിൻ കിച്ചണ്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. ഇവിടെ എല്ലാ ടൈപ്പ് പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എത്ര രസമല്ലേ ദൂരേക്കൊക്കെ കാണാൻ. പിന്നെ കിച്ചണിൻ്റെ അടുത്ത് തന്നെ രണ്ട് ബാത്റൂം ഉണ്ട്. അവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയിട്ട് റൂമിലേക്ക് പോകാം. അതിനാണ് രണ്ട് ബാത്റൂം ഉള്ളത്. പ്രകൃതി നമുക്ക് പരിധിയില്ലാത്ത സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. ഈ സ്വിമ്മിംഗ് പൂളിലെ വെള്ളം നല്ല തണുപ്പാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ തോന്നില്ല. ഇതിൻ്റെ മുന്നിലായിട്ട് ഊഞ്ഞാലകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്നിൽ കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഷട്ടിലൊക്കെ കളിച്ചിരുന്നു. പ്രകൃതി സ്നേഹിയായ ഒരാൾ ശാന്തമായ കാറ്റിലോ ഒഴുകുന്ന അരുവികളിലോ നൃത്തം ചെയ്യുന്ന പൂക്കളിലോ സന്തോഷം കണ്ടെത്തും. ചെറിയ ഉരുളൻ കല്ലുകൾ മുതൽ ഉറച്ച പാറകൾ വരെ എല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്. ഇനി നമുക്ക് മേലെ പോയി നോക്കാം. മേലെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് റൂമുകളുണ്ട്. പിന്നെ മേലെ കളിക്കാനായിട്ട് ക്യാരൻ ബോർഡ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സൈക്കിൾ ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ സൈക്കിൾ കുറേ നേരം റൈഡ് ചെയ്തിരുന്നു. മോൾക്ക് കയറുമ്പോൾ ഫസ്റ്റായിട്ട് അവിടെ ഒരു സോഫ ഉണ്ട്. പിന്നെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കളിക്കാൻ വേണ്ടി ക്യാരം ബോർഡൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഡൈനിങ് ഹാളിൽ വലിയൊരു ടി വി ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറേ ചെയർ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ റൂമിലേക്കും നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യത്തെ റൂം ഇതാണ്. ഇതും താഴത്തെ റൂമുകളെ പോലെ തന്നെ സെയിം തീമിലാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ താഴെ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്നതും പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും. ഇനി അടുത്ത റൂമിലോട്ട് പോവുകയാണെങ്കിൽ അതും ഇതേപോലെ തന്നെ ഇതേ മോഡൽ തന്നെയാണ്. എന്നാലും നമുക്കൊന്ന് കണ്ടുവരാം. പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് ലേഖകന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ കുട്ടിക്ക് പ്രകൃതിയെക്കുറിച്ച് എന്താണിഷ്ടമെന്ന് നിങ്ങൾക്കറിയാൻ കഴിയും. നാം എടുക്കുന്ന ഓരോ ചുവടിലും നാം ശ്വസിക്കുന്ന വായുവിലും പ്രകൃതിയുടെ ഗ്ലാമർ നമുക്ക് കാണാനും അനുഭവിക്കാനും കേൾക്കുവാനും കഴിയും. അപ്പോൾ ഈ vaccation നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കോഴിക്കോട് മുക്കം പൂവാറന്തോടുള്ള മൗണ്ടൈൻ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ റിസോർട്ടുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളിങ്ങോട്ട് വന്നതൊക്കെ സാബു ചേട്ടൻ്റെ ജീപ്പിലാണ്. സാബു ചേട്ടൻ നമ്മളെ പിക്ക് ചെയ്തിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ റിസോർട്ടിൻ്റെ മുന്നിൽ ഒരു വഴിയുണ്ട് എന്ന്.
അത് മുകളിലോട്ടുള്ള വഴിയാണ്. അവിടെ വെള്ളച്ചാട്ടമുണ്ട് മുകളിലോട്ട് പോയാൽ. അവിടേക്കൊക്കെ ഞങ്ങളെ സാബുചേട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ പിന്നെ കുറേ ജാതി കൃഷി ചെയ്യുന്നുണ്ട്. കുറേ ധാരാളം ജാതിക്കകളുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ മൗണ്ട് ത്രീ സിക്സ്റ്റി എന്ന റിസോർട്ടിക്ക് വൺ ഡേ സ്റ്റേ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മുകളിലോട്ട് പോയിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. അവിടെ മനോഹരമായ നല്ല വെള്ളച്ചാട്ടമുണ്ട്. സൂര്യൻ അസ്തമിക്കുകയും ചന്ദ്രൻ അതിൻ്റെ സ്ഥാനം പിടിക്കുകയും ചെയ്യുമ്പോൾ ആകാശം മുഴുവൻ പ്രകാശിക്കുന്നു. നക്ഷത്രനിബിഡമായ ആകാശത്തിന് കീഴിൽ ഉറങ്ങുന്നതിനേക്കാൾ സ്വപ്നതുല്യമായ മറ്റൊന്നില്ല. അപ്പോൾ രാത്രിയായപ്പം എല്ലാ ഭാഗത്തും നല്ല കളർഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അസ്കുക്ക നെയ്യപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും തല്ലുകൂടുകയാണ്. നമുക്കെല്ലാവർക്കും പ്രകൃതിയുടെ സൗന്ദര്യം നാം കാണുന്ന വഴിയിലൂടെ ആസ്വദിക്കാം. അതെങ്ങനെയെന്നാൽ നമ്മുടെ കൂട്ടുകാരുമായോ കുടുംബാംഗങ്ങളുമായോ ഇങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങളിൽ നാം സന്ദർശിക്കണം. രാത്രിയായപ്പോഴേക്കും എല്ലാവരും എത്തി. നല്ല രസമുണ്ടായിരുന്നു. പുറത്തത്തെ ഏരിയയിലൊക്കെ മുഴുവൻ ലൈറ്റിട്ട് അടിപൊളിയായിരുന്നു. കണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി താഴത്തുള്ള അടുക്കളയിലേക്കൊന്ന് പോയി നോക്കാം. കാരണം അവിടെ ഫുഡ് ഉണ്ടാക്കണ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങളിവിടെ നിന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറും ചിക്കൻ കടായിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴത്തോട്ടൊന്ന് പോയി നോക്കാം. ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടുന്ന് ഉണ്ടാക്കി ഇവിടുന്ന് നമുക്ക് കഴിക്കാമെന്ന്. അടുക്കളയ്ക്ക് പോയപ്പം അവിടെ മൊത്തം ജഗ പുകയാണ്. ഉള്ളി അരിയുന്ന തിരക്കും അങ്ങനെ. പിന്നെ ഒരു ഭാഗത്ത് സ്നാക്സ് തിന്നുന്നുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഒരു ഭാഗത്ത് ഉള്ളി തൊലിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഉള്ളി എരിയുന്നുണ്ട്. അങ്ങനെ അടുക്കള മൊത്തം ജഗ പുകയിലാണ്.
എടി, ഇതൊക്കെ ഒരു വീഡിയോ എടുക്കണ്ടേ?
ഇവിടെ കടായിക്കുള്ള ചിക്കനൊക്കെ കഴുകി റെഡിയാക്കുന്നുണ്ട്.
ശരിക്കും അതാണ് നല്ലതടി, എളുപ്പം അതാണ് പരിപാടി. ഒറ്റ ചോറ് മതി, അങ്ങനെ ആട്ടിയാ മതി. ഇത് ഇനി ഇതാക്കൊക്കെ വേണ്ടേ?
മേലേക്ക് ഇങ്ങോട്ട് കയറി നോക്കിയപ്പോൾ കുറച്ച് ആൾക്കാർ നല്ല തണുപ്പുള്ള സ്വിമ്മിംഗ് പൂളത്തെ വെള്ളത്തിൽ നീന്തി കുളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ ഉള്ളിലിരുന്ന് ടി വി ഒക്കെ കാണുന്നുണ്ട്.
പിന്നെ ഇവരുടെ വക നമുക്ക് മൊമെൻറ്റോ ഉണ്ടായിരുന്നു. അടുക്കളയിലെ എല്ലാ പണികളും വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
നജീവിനെ കൊണ്ടാണ് പറയണത് ഫസ്റ്റ് തന്നെ. ഇത് ചെറിയ പാത്രത്തിലാക്കി പിടിച്ചാ പറയാ.
അതിൻ്റെ ഇടയിൽ ബിസ്മി വ്ളോഗ് ഉപ്പിലിട്ടൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ വെള്ളം കുടിക്കുകയാണ് ഇവിടെ ഇരുന്ന് കണ്ട്.
ഓ, ഞാൻ ഇതൊന്നും ഇതാക്കട്ടെ, ഇപ്പൊ വരാം.
ഫുഡിനുള്ള ഓരോരോ ഐറ്റംസ് സെറ്റായി. ഇനി കടായിലേക്കുള്ളതാണ്. ചോറ്, തൈര്, അച്ചാർ അങ്ങനെ എല്ലാം സെറ്റായി. ഇനി കടായും കൂടെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുക.
വീഡിയോ ഒക്കെ അല്ല.
ആ പീസ് ഇതൊക്കെ പിന്നീട് വീഡിയോ ആയിട്ട് പുറത്തു വരാനുള്ളതാ.
ആ ബാലിന്റെ കോയിന് പിന്നെ അതൊക്കെ ഉണ്ടാവും.
കർമ്മത്തിൽ
കുക്കറിട്ടത്
അസ്മു
വെച്ചില്ലേ കുറച്ചുകൂടി കേട്ടോ. ആ ഡാ എത്തച്ച പറഞ്ഞു.
ടേസ്റ്റ്.
നല്ല ആൾക്ക്.
ആയിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പണി പിടിച്ചിട്ടാണ്.
പ്രിയമോളെന്താ ഇറങ്ങാത്തെ?
എന്റെ അമ്മ ഡ്രസ് എടുത്ത് വരട്ടെ.
പാടി.
രാവിലെ നേരത്തെ എഴുന്നേറ്റാൽ മലമുകളിൽ നിന്ന് കോടമഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്താ ഭംഗിയില്ലേ കാണാൻ. ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ റിസോർട്ടിൻ്റെ പേര് ഒന്നും കൂടെ പറഞ്ഞു തരാം, മൗണ്ട് ത്രീ സിക്സ്റ്റി എന്നാണ്. അപ്പോൾ ഞാൻ അവരുടെ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കാം. നമുക്കിതാ വ്യൂ പോയിൻ്റ് നോക്കിയിരിക്കാൻ വേണ്ടി ഇതാ അവിടെ ഒരു നല്ല ടേബിളൊക്കെ ഇട്ട് നല്ലൊരു ഏരിയ ഉണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ മക്കളെ, ഈ റിസോർട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അടിപൊളിയായി എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഈ resort മാത്രമല്ല, അതിൻ്റെ അടുത്തായിട്ട് കുറേ വെള്ളച്ചാട്ടങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അതൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാം. ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഇവിടെ ക്യാമ്പ് ഫയർ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് ക്യാമ്പ് ഫയർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് തന്നെ വാട്ടർ ഫോൾസ് ഉണ്ട്. സ്ഥലം ഒന്നും കൂടെ പറയാം, kozhikode ജില്ലയിലെ Mukkam Poovaranthode. Number nine four four seven two five three five five eight. അപ്പോൾ ഈ vaccation നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുമായോ റിലേറ്റീവ്സുമായോ അടിച്ചു പൊളിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.